Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി OUP സ്കൂളിൽ ദന്തബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി ലയൺസ് ക്ലബിന്റെയും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെയും സഹകരണത്തോടെയാണ് ദന്ത ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. തിരൂരങ്ങാടി മുസ്ലിം ഓർഫനേജ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും സ്കൂൾ മാനേജറുമായ എം കെ ബാവ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ്സാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് നമുക്ക് രാവിലെ ഡോക്ടറുടെ വളരെ ഭംഗിയായിട്ട് ഇതിനെ വിശദീകരിക്കും. കാരണം ഞാൻ ഇത് എങ്ങനെ ചെയ്യണം എന്നാണ് ഞങ്ങൾക്കൂടെ പഠിക്കാനുള്ളത്. കുട്ടികളാണ്, കുട്ടികൾക്ക് പെട്ടെന്ന് പഠിക്കാൻ കഴിയും. അത് ഞങ്ങളിപ്പോൾ പലത് പല പല രീതിയിലായിരുന്നു ചെയ്യുന്നത്. പിന്നെ നാവ്.
പരിപാടിയുടെ നിയന്ത്രണം കോർഡിനേറ്റർ ഡോക്ടർ സ്മിത അനി നിർവഹിച്ചു. ദന്തലുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സിന് ഡോക്ടർ ആനി ജോൺ പീറ്റർ നേതൃത്വം നൽകി.
പ്രത്യേകത വാലന്റൈൻസ് ഡേ. എന്താ വാലന്റൈൻസ് ഡേ? ഏ? കേട്ടില്ല, കേട്ടില്ല. ഇഷ്ടമുള്ളവരോട് ഇഷ്ടം കൈമാറുന്ന ദിവസം. ആരെ നമുക്ക് ഇഷ്ടപ്പെടാം? ആരെയൊക്കെ ഇഷ്ടപ്പെടാം? ആദ്യം നമ്മുടെ അച്ഛനെ അമ്മയും അപ്പയും അമ്മയും സ്നേഹിക്കണം, വേണ്ടേ? നമ്മുടെ ടീച്ചർമാരെ സ്നേഹിക്കണം, വേണ്ടേ? പിന്നെ ഞങ്ങൾ ഡോക്ടർമാരെ സ്നേഹിക്കണം എന്ന് വേണ്ടേ? വേണം. അപ്പൊ.
പരിപാടിയിൽ Lions Club Tirurangadi president M P Siddique, E V Jassi master, Ali master എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ പി അഷ്റഫ് മാഷ് സ്വാഗതവും കെ ടി യൂസുഫ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.